പിന്നെ ഞാൻ നെടുങ്കാട് വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ്.
ബീന പി നായരാണ്.
നമ്മുടെ ചിഹ്നം കൈപ്പത്തിയാണ്. കൈപ്പത്തിയെ ഈ പ്രാവശ്യം നമുക്ക് വിജയിപ്പിക്കണം. അതിനുവേണ്ടി ഞാനും എൻ്റെ പാർട്ടിക്കാരും ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഞങ്ങൾക്ക് ജയിച്ച് വന്നേ പറ്റുള്ളൂ. ഈ വാർഡിൻ്റെ വികസനം നമുക്ക് അത്യാവശ്യമാണ്. ഇതിനു മുമ്പേ CPIക്കാരും BJPക്കാരും എല്ലാം നിന്നിട്ടുണ്ട്. അവരൊന്നും പറയുന്ന വാക്കല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ വന്നാൽ ഞങ്ങളെല്ലാം അവർക്ക് വേണ്ടി ഞങ്ങൾ 24 മണിക്കൂറും ഞാൻ അവരെ ഒപ്പം കാണും. ഞാൻ ഈ വാർഡിൽ പത്രമൊക്കെ ഇട്ട് ഞാൻ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നേരം വെളുക്കുമ്പോൾ 3:30-ക്ക് ഞാൻ ഇറങ്ങി ഓരോരുത്തർക്കും എന്നെ അറിയാൻ പറ്റും. ഞാൻ വന്നു കഴിഞ്ഞാൽ ഡ്രെയിനേജിൻ്റെ പണി, കുടിവെള്ളം ഇവിടെ ബുദ്ധിമുട്ടാണ്, അത് ബസ് സർവീസ്, ഒരു ജിമ്മ്, ഞങ്ങളെ കയ്യിൽ ഒരുപാട് ആശയങ്ങൾ ഞങ്ങളിലുണ്ട്. അതെല്ലാം ഞാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിറവേറ്റിയിരിക്കും. എല്ലാ പാർട്ടിക്കാരും പറയുമ്പോഴത്തെ വാക്കല്ല ഞാൻ പറയുന്നത്, ഞാൻ ചെയ്തിരിക്കും. ഞാൻ അതുകൊണ്ട് എല്ലാ നിവാസികളും എനിക്ക് ഒരു പ്രാവശ്യം വോട്ട് തന്നെ വിജയിപ്പിക്കണം. അതാണ് എൻ്റെ ആവശ്യം. എൻ്റെ പാർട്ടിക്കാരെ ആവശ്യം അതാണ്. അവർക്കൊപ്പം 24 മണിക്കൂർ ഞാൻ കാണും അവർക്കൊപ്പം.
ഞാനും കൂടെ ഉണ്ട്.
കാലിൽ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലല്ലേ?
ഏത്?
ആ സ്ഥാനാർത്ഥിയാണേ.
അറിയാം അറിയാം, നമ്മൾ ഇടയ്ക്ക് വന്ന് കണ്ടിരുന്നല്ലോ.
ഓ, ഇവിടെ വന്നിരുന്നില്ലേ?
കാരണം നമ്മൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്.
വോട്ട് വോട്ട് വോട്ട്.
അടുത്ത ടീച്ചറാ.
എനിക്ക് വോട്ട് തരണം. കൈപ്പത്തിയാണ്, എന്നെ ജയിപ്പിക്കണം. ഇപ്രാവശ്യം നമുക്ക് ജയിക്കണം സാറേ.
വോട്ട് കൈ.
ഇതുവരെ കോൺഗ്രസിന് ഒരു അവസരം
മിന്നുവിൻ്റെ സ്കൂളിലെ ടീച്ചറാണ്.
ശരി.
ഒരു പാർട്ടിയുള്ളൂ താമസം.
ചിരിച്ചാ പോരാ, ചിരി മാത്രമേ ഉള്ളൂ, വോട്ടില്ല.
എല്ലാ പാർട്ടിക്കാരുണ്ട്. CPI ഉണ്ട്, CPM ഉണ്ട്, BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്.
ഒരു പാവമല്ലേ, ഒരു വോട്ട് കൊടുക്ക് കേട്ടോ.
സ്വതന്ത്രമായിട്ട് പറയാം, അതുകൊണ്ടാണ്.
തിന്നുകൊണ്ട് അവൾക്ക് അവള് ജീവിക്കണ്ടേ? ഒരു മര്യാദ വേണ്ടേ? ആൾക്ക് നിൽക്കണ ഒരു ഓരോന്നോരോന്ന് ഇങ്ങനെ തിന്നോണ്ട് പോയാ.
അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ ആർക്കാവട്ടെ ഈ പ്രാവശ്യം.
ശരിയായ വികസനം ശരിയായ രീതിയിൽ നടത്താൻ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിഞ്ഞിട്ടില്ല. ഈ പ്രാവശ്യം കോൺഗ്രസ്സിന് ഒരു നല്ല അവസരമാണ് വന്നിരിക്കുന്നത്. എല്ലാ വികസന പ്രവർത്തനങ്ങളിലും കോൺഗ്രസിൻ്റെ പങ്കാളിത്തം ഉണ്ടാകും. കാരണം ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ റോഡിൻ്റെ ഇരുവശത്തായിട്ടും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് സ്കൂൾ ബസ്സുകൾക്ക് പോകാൻ കഴിയുന്നില്ല, സമയത്ത് കുട്ടികളെ സ്കൂളിലെത്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആ പാർക്കിംഗ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതിനായിട്ടുള്ളൊരു ശരിയായ പരിഹാരം ഇവിടെ ഉണ്ടാകും. അവർക്ക് ഒരു മൾട്ടി പാർക്കിംഗ് സ്റ്റേഷൻ തന്നെ, അതായത് ഈ സൈഡിൽ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മൾട്ടി പാർക്കിംഗ് സ്റ്റേഷൻ സംവിധാനമാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെ ഒരു ചെറിയ പൈപ്പ് വഴിയാണ് ഈ വെള്ളം വീടുകളിലേക്ക് പോകുന്നത്. അപ്പോൾ അതിന് സുലഭമായ രീതിയിൽ വെള്ളം വീടുകളിൽ ലഭിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ നടപടികളിലും കോൺഗ്രസിൻ്റെ പങ്കാളിത്തം ഉണ്ടാവും. ഇവിടെ കോൺഗ്രസ് ജയിച്ചു വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ആ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കും. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഡ്രെയിനേജിൻ്റെ പ്രശ്നമുണ്ട്. ഡ്രെയിനേജ് പ്രോപ്പറായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതിനായിട്ട് ഡ്രെയിനേജ് പ്രശ്നമാണ് ഞങ്ങൾ ഇമ്പോർട്ടൻസ് ആയിട്ട് നോക്കുന്നൊരു കാര്യം. അത് കോൺഗ്രസ് ജയിച്ചു വന്നാൽ കൃത്യമായി അതിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇവിടുത്തെ നെടുങ്കാട് വാർഡിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ബീന പി നായരാണ്. ബീനയ്ക്ക് എല്ലാ ജനങ്ങളുടെയും പിന്തുണ കൂടി വരുന്നുണ്ട്. കൃത്യമായി ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തോട് ജയിക്കും. ജയത്തിൽ കുറഞ്ഞൊരു കാര്യം ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം ബീന പി നായരെ വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിപ്പിച്ചാൽ ഞങ്ങൾ ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം, ഡ്രെയിനേജ് പ്രശ്നം, ട്രാഫിക്കിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രായം ചെന്ന ആളുകൾക്ക് ഇരുന്ന് പത്രം വായിക്കുന്നതിനും അവർക്കെല്ലാം ഒരു കൂട്ടായ്മ വരുന്നതിനുമുള്ള ഈ വയോവൃദ്ധരായിട്ടുള്ള ആളുകളുടെ ഒരു ക്ഷേമ പ്രവർത്തനം തന്നെ മാസ്റ്റർ പ്ലാൻ ചെയ്ത് ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ജനങ്ങൾ പോരാഞ്ഞിട്ട് നല്ല രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അയ്യൻ്റെ ക്ഷേത്രത്തിലുണ്ടായിരുന്ന സ്വർണം വരെ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിൻ്റെ അവരെ വിശ്വസിച്ച് ഏൽപ്പിച്ച കാര്യങ്ങൾ വരെ വൻ മോഷണം നടന്നിരിക്കുകയാണ്. അതിൽ ഉന്നതരായിട്ടുള്ള ഒരുപാട് ആളുകൾ, ഈ CPM-ൻ്റെ വളരെ ഉന്നതരായിട്ടുള്ള നേതാക്കളാണ് ഇതിലെ പ്രതികളായി വരുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡ് ഇപ്പോൾ പ്രസിഡൻ്റായിരുന്ന ആൾ ഇപ്പോൾ ജയിലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ജനങ്ങൾ കൃത്യമായി വിലയിരുത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മേയറെ തന്നെ നിങ്ങൾക്കറിയാം, വളരെ പ്രായം കുറഞ്ഞൊരു കുട്ടിയെ കൊണ്ടുവന്നു. അവർ ഒരു കാര്യവും ചെയ്യാതെ ഇപ്രാവശ്യം അവർക്ക് സ്ഥാനാർത്ഥിത്വം പോലും കൊടുത്തിട്ടില്ല. അപ്പോൾ ആ പാർട്ടിക്ക് തന്നെ മനസ്സിലായി അവർക്ക് വൻ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ആ സ്ഥാനാർത്ഥിക്ക്, ആ കഴിഞ്ഞ പ്രാവശ്യത്തെ മേയർക്ക് സ്ഥാനാർത്ഥിത്വം പോലും കൊടുക്കാനായിട്ട് പാർട്ടി തയ്യാറായിട്ടില്ല.
ഇപ്രാവശ്യം എനിക്ക് വോട്ട് തന്ന് എന്നെ സഹായിക്കണം. ഇപ്രാവശ്യം എനിക്ക് തരണം. എല്ലാ പ്രാവശ്യവും വേറെ ആൾക്കാരൊക്കെ നോക്കി. ഇപ്രാവശ്യം കോൺഗ്രസിൽ വന്ന് നമ്മളെ വികസനം എങ്ങനെയാണ് നോക്കണം കേട്ടോ. കൈപ്പത്തിയാണ് നമ്മുടെ ചിഹ്നം.
ഇത് സോമൻ സാറിൻ്റെ.
പറയണം.
ഇത് സോമൻ സാറിൻ്റെ.
മുകളിലാണോ?
ഇവിടെ
മുകളിലാണോ താഴെയാണോ?
മോൾ മോൾ.
എന്തൊക്കെ പറ്റുമോ ഞാനും എൻ്റെ പാർട്ടിക്കാരും ഇതിനോടൊപ്പം നിന്ന് എന്നെ കൊണ്ട് എന്തൊക്കെ കഴിയുമോ അതെല്ലാം ഞാൻ ചെയ്യും ഈ വാർഡിന് വേണ്ടി.
റോഡുകൾ, ബസ് സർവീസ്, അതൊക്കെ പറഞ്ഞു.
ബസ് സർവീസ് കൊണ്ടുവരും, ഡ്രെയിനേജിൻ്റെ പണി നോക്കും, ഞാൻ ചെയ്യിക്കും, റോഡൊക്കെ നന്നാക്കും.
റോഡുകൾ.
എന്നെ കൊണ്ട് ഞങ്ങളെ പാർട്ടിക്ക് കൊണ്ട് എന്തെല്ലാം സഹായിക്കാൻ പറ്റുമോ അതെല്ലാം ഞങ്ങൾ ചെയ്യും. 4 മണിക്കൂറും ഞാൻ ഈ നെടുങ്കാട് വാർഡിൽ തന്നെ കാണും. എന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും. ഇവിടെ കുടിവെള്ള പ്രശ്നം, ഡ്രെയിനേജ് പ്രശ്നം, ഞങ്ങളത് ചെയ്യും. ഞങ്ങളെല്ലാം നേടിയെടുക്കും.
മാഡം പിന്നെ നെടുങ്കാട് വാർഡിൻ്റെ UDF സ്ഥാനാർത്ഥി ബീന പി നായർ.
UDF സ്ഥാനാർത്ഥിയാണ് ബീന പി നായർ.
അപ്പം മാഡം ഇപ്പം ഇവിടെ നിന്ന് മത്സരിക്കുന്നത്.
മത്സരിക്കാം.
അപ്പം മാഡത്തിന് എന്ത് മാനദണ്ഡത്തിൻ്റെ പുറത്താണ് ഇവിടെ എല്ലാവരും ഏൽപ്പിച്ചത് സ്ഥാനാർത്ഥിയെ നിൽക്കാമെന്ന് വിചാരിച്ച്?
ഞാൻ രാവിലെ 3 മണിക്ക് ഞാൻ ഇവിടെ പത്രം കൊണ്ട് ഇറങ്ങുന്ന ആളാണ്. ഞാൻ എല്ലാ പത്രത്തിൻ്റെ ഏജന്റാണ്. ഇവിടെ ഓരോ നിവാസികൾക്കും എന്നെ അറിയാൻ പറ്റും.
ആ ആ
കോൺഗ്രസ് കുടുംബമാണ്.
കോൺഗ്രസ് കുടുംബമാണ് എൻ്റേത്. ഞാൻ അവർക്ക് വേണ്ടി, ഞാൻ എൻ്റെ മരണം വരെ അവർക്ക് വേണ്ടി ഞാൻ ഇവിടെ നിൽക്കും.
സന്ധ്യ അല്ലേ? ആ, ശരി ശരി ശരി, കൊണ്ടുവരാം.
ഈ വാർഡിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കും.
അപ്പോൾ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി നിത്യ ഒരു സന്ദർശകയാണ്.
സന്ദർശകയാണ് ഞാൻ. എല്ലാ വീട്ടിലും പത്രം, ഞാൻ 3 മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പത്രം കൊണ്ട് ഇറങ്ങുന്ന വ്യക്തിയാണ്. അവർക്കൊപ്പം ഞാൻ കാണും.
രാഷ്ട്രീയ മേഖലയിൽ വന്നിട്ട് എത്ര വർഷമായി മാഡം?
ഞാൻ കുഞ്ഞിലേ ഞാനും എൻ്റെ കുടുംബം എല്ലാം കോൺഗ്രസ്സാണ്.
എല്ലാം ക്ലിയറായി, എല്ലാം ക്ലിയറായി.
സജീവമായി കോൺഗ്രസിന്റെ തന്നെയാണ്.
സജീവമായ പ്രവർത്തിക്കുന്നതാണ്.
ശരി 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 ശരി.
ഞങ്ങളെ കുടുംബമേ കോൺഗ്രസ്സാണ്.
ഉണ്ടുണ്ട്, വൈകുന്നേരം ഉണ്ട്, ഫുൾ ടൈം ഉണ്ട്. ശരി ശരി.
കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ CPM-ഉം BJP-യുമാണ് പല പ്രാവശ്യമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിനൊരു മാറ്റമാണ് ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഈ നാട്ടിലുള്ളവർ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇവിടെ ജയിച്ചു തന്നെ വരും. എല്ലാ ങ്ങളും
ഒരു ലൈൻ വലിക്കണമെങ്കിൽ സാധാരണ ഈ റോട്ടിൽ നിന്ന് അങ്ങോട്ട് ഒരു ലൈൻ വലിക്കണമെങ്കിൽ 1 ലക്ഷം 1.25 ലക്ഷം രൂപയാണ് ഈ വാട്ടർ വർക്ക്സ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്ന കണ്ടില്ല, 0.5 ഇഞ്ച് പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇതിലെന്ത് വെള്ളം വരാനാണ്? അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു 3 ഇഞ്ചോ 2 ഇഞ്ചോ പൈപ്പ് ഇട്ടാൽ ഈ പ്രദേശത്തുള്ള ഈ വീടുകളിലെല്ലാം വെള്ളത്തിൻ്റെ ഇത് ലഭ്യം കൂടുതലായിട്ട് കിട്ടും. രാവിലെ ഇപ്പുറത്തെ വീട്ടിൽ തുറന്നാൽ അപ്പുറത്തെ വീട്ടിൽ വെള്ളം കിട്ടും. അതൊരു പ്രധാന പ്രശ്നമാണ് ഈ നെടുങ്കാട് പറഞ്ഞത്. പിന്നെ ഇതൊന്നും പറയണ്ട, കംപ്ലീറ്റ് രണ്ട് സൈഡും വാഹനം പാർക്കിങ്ങാണ്. മുമ്പ് കരമനയിൽ ഒരു SI ഇരുന്നപ്പോൾ രാത്രി അത്ര വാഹനത്തിനെ ഒഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇവിടെ അങ്ങനെ സംഭവം അത് ഒരു ആരെയും നമ്മൾ കുറച്ച് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു സ്ഥല അസൗകര്യം കൊണ്ടാണ് ആ വീടുകളിൽ വണ്ടി കയറ്റാൻ, ഒരു വണ്ടി കയറ്റാൻ വീടില്ലാത്തൊരു വണ്ടി എടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് അതിനുള്ള സൗകര്യമാണ്. അവർ ഇങ്ങനെ രണ്ട് റോഡിൻ്റെ രണ്ട് വശത്തും പാർക്ക് ചെയ്യുന്നത്. അത് എമർജൻസി സമയത്ത് ഇപ്പോൾ നെടുങ്കാട് സർവീസ് ഒരു ബസ്സുണ്ടായിരുന്നു, അതുപോലും ഇപ്പോൾ ഇല്ല. കാരണം വേറെ ഒന്നുമില്ല, ആ ഒരു ബസ് വന്നാൽ 2-3 മണിക്കൂർ നമുക്ക് അസൗകര്യമാകും. പാർക്കിംഗ് വളരെ ട്രാഫിക് പ്രശ്നമുണ്ട്. പിന്നെ ഡ്രെയിനേജിൻ്റെ പ്രശ്നമായാലും ശരി, ചില സമയങ്ങളിൽ ഒട്ടി ഒലിക്കുകയാണ്. പിന്നെ മാലിന്യം അവിടെ ആ ഭാഗത്താണ്, ആ ബണ്ട് റോഡിലാണ് മാലിന്യം കൊണ്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും.
ഞങ്ങൾ ഈ ഇത്രയും കാലം ഇവിടെ മാറി മാറി ഒരു 4.5 5 പതിറ്റാണ്ട് ഇവിടെ ഇടതുപക്ഷം ഭരിച്ച ഒരു വാർഡാണ് നെടുങ്ങാട്. കഴിഞ്ഞ വർഷം ഒരു മാറ്റം വന്നു. അത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഒരു മാറ്റം അതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടായിട്ടാണ് ഞങ്ങൾ ബീന പി നായർ എന്ന് പറഞ്ഞ് നമ്മളെ UDF സ്ഥാനാർത്ഥിയായ ആ വനിതാ മണ്ഡലം കൂടായതുകൊണ്ട് അവരെ നിർത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഞങ്ങളുടെ പാർട്ടിയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഞങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവിധ ഇതും ഞങ്ങൾ ഈ ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരുന്നു. അതിൽ യാതൊരു മാറ്റവും
അപ്പോൾ ഈ നെടുങ്കാട് ഭാഗത്ത് ബസ് റൂട്ടേ ഇല്ലേ?
ബസ്സില്ല. ബസ് ഇവിടെ നിർത്തി കൊല്ലം കുറേ ആയി.
അപ്പോൾ ഈ ഇവിടെയുള്ള ജനങ്ങൾ എങ്ങനെയാണ്?
എല്ലാവരും ടൂ വീലറും കാറിലും ഒക്കെ പോകുന്നു.
സാധാരണക്കാരന് സഞ്ചരിക്കാനുള്ള സംവിധാനം ഇവിടെ ഇല്ല.
ഇവിടെ സൗകര്യമില്ല. പണ്ട് 4 വണ്ടി ഉണ്ടായിരുന്നു രാവിലെ.
ഇത്രയും KSRTC ബസ് ഉണ്ടായിട്ട് ഒരു സർവീസ് ഇല്ല, നടത്തുന്നില്ല.
അപ്പോൾ പാവങ്ങൾക്ക് ഈ സാധാരണ ജനങ്ങളിൽ അപ്പോൾ ടൂ വീലറില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ.
ഇല്ല അല്ല, ഇവിടെ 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 ആ ഉണ്ട്.
അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യും?
ഞങ്ങൾ പല പ്രാവശ്യം അപേക്ഷ കൊടുത്തു. അപ്പോൾ അവർ പറയുന്നുണ്ട് ഈ റോഡ് വൈഡനിങ് ചെയ്യാതെ നമുക്ക് സർവീസ് നടത്താം. വൈഡനിങ്ങിലും ലാസ്റ്റ് പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ റൂളിംഗ് പാർട്ടി ആയിരിക്കും അവർ പിന്നെ വൈഡനിങ് അനുവദിക്കുന്നു. അപ്പോൾ പല സഖാക്കളുടെയും വീടുകളുടെ ഭാഗങ്ങൾ പോകും. അപ്പോൾ അത് വേറെ ഒരു തടസ്സമായിട്ടിരിക്കുകയാണ് നെടുങ്ങാട്. അപ്പോൾ 20 കോടി രൂപ അനുവദിച്ച റോഡാണ്. ഇപ്പോൾ ഇവർ കുറേ വെള്ളയടിച്ച് സ്മാർട്ട് റോഡെന്നൊക്കെ എഴുതി വെച്ചിരിക്കണമെന്നല്ല, ഒരു രണ്ട് വാഹനം വന്നാൽ നേരെ പോകാൻ പറ്റത്തില്ല. ഒരു സ്കൂൾ ബസ്സും ഒരു കാറും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നെടുങ്ങാട് റോഡിലുള്ളത്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ആ ഒരു മാറ്റം വേണം. ജനങ്ങൾ എന്നും ഒരു പാർട്ടി തന്നെ ഭരിക്കുന്നതുകൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം കൊടുത്തു.
ട്രാൻസ്പോർട്ട് വകുപ്പിന് പരാതി കൊടുത്തില്ലേ?
അവർ റെസ്പോണ്ട് ഇല്ല.
കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ ബസ് സർവീസ് ഇവിടെ പുനരാരംഭിക്കും, അതിനകത്ത് ഉറപ്പാണ്.
ആരംഭിക്കും. അതാണ് നമ്മൾ നിങ്ങൾ പറയുന്ന പോലെ വേണ്ട. ഇവിടെ എത്ര വീട് റെസിഡൻസ് എന്ത് വീടുള്ളത്, എല്ലാവരും ഡെയിലി ആട്ടോ. ഇവിടെ നിന്ന് കരമന പോകാൻ 30 രൂപയ്ക്കായിരുന്നു ആട്ടോ ചാർജ്, ഇപ്പം 40 രൂപയായി. അതേസമയം 10 15 രൂപ 12 രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസ്റ്റ് തൊട്ട് ഇറങ്ങാം ഇവിടെ. അപ്പോൾ അതൊക്കെ ഒരു പാർട്ടി ഒരു ഗവൺമെൻറ് പരിഗണിക്കണം.
ഇത് UDF വന്ന് ഈ UDF സർക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നടപ്പിലാക്കുമെന്ന് ഉറപ്പ് പറയുന്നുണ്ടോ?
ആളുകൾ അതാണല്ലോ ജനങ്ങളുടെ ഞങ്ങൾ പറയുന്ന വാഗ്ദാനം. ഇത് അവരെ ഒരു ഇതാണല്ലോ, ഒരു കുറവാണല്ലോ അവരെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ വല്ലാത്ത മനുഷ്യന് അത്യാവശ്യമായ ഒരു സംവിധാനമാണ്. അപ്പോൾ അതിനൊരു ഇത് പരിഹാരം ഉണ്ടാക്കാൻ ഞങ്ങൾ വന്നാൽ ചെയ്യുന്നതെന്ന് ഞങ്ങൾ വാഗ്ദാനം പറഞ്ഞ് തന്നെ പോകുന്നുണ്ട്. അത് ഞങ്ങളിപ്പോൾ UDFകാർ പണം പിരിച്ചിട്ട് വണ്ടി വിടാനല്ല, സർക്കാരിന് അത്രത്തോളം ഒരു സമ്മർദ്ദം ചെലുത്തി ഇത് നമ്മൾ ഇവിടെ ഒരു സർവീസ് നടത്താനുള്ള ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഡ്രെയിനേജിന് വല്ലാത്ത പ്രശ്നമാണ്. അതിപ്പോൾ കേരളം തിരുവനന്തപുരം നഗരം കംപ്ലീറ്റ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഫ്രണ്ടിലും പൊങ്ങി വലിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ അതും പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞാൽ ശരിയായ മലിനീകരണം, പ്ലാന്റില്ല, ഒന്നുമില്ല എന്നുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട്
ഈ
സാറിന് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ എല്ലാ